ഏത് പ്രാരബ്ധത്തിൽ നിന്നും നമ്മുടെ മനസ്സിനെ പിടിച്ചു കരകയറ്റാൻ ആ കൈവർത്തകനായ കൃഷ്ണന് സാധിക്കും എന്നതുകൊണ്ട് ശ്രീകൃഷ്ണായ വയം നുമാ, ആ കൃഷ്ണപാദത്തിലേക്ക് നമ്മളെ എത്തിക്കുകയാണ് ഭാഗവതം. എങ്ങനെ എത്തിക്കുന്നു? ഭക്തിയില്ലാത്ത ആൾക്കാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അയാൾ അമ്പലത്തിലും പോണില്ല, നാമവും ജപിക്കണില്ല, എന്നിട്ടോ അയാൾക്കൊരു കുഴപ്പമില്ല. ഞാൻ പോവാത്ത അമ്പലില്ല, ഞാൻ ജപിക്കാത്ത നാമില്ല, എന്നിട്ടോ എനിക്കില്ലാത്ത ടെൻഷനും ഇല്ല എന്ന് പറയുമ്പോ എന്തിനാ പിന്നെ നമുക്ക് ഭക്തി? ഭാഗവത മാഹാത്മ്യം പത്മപുരാണത്തിൽ ആറധ്യായങ്ങളായിട്ടാണ് വ്യാസമഹർഷി മാഹാത്മ്യത്തെ പറയുന്നത്. അതിൽ ഒരധ്യായം നമ്മളിവിടെ പാരായണം ചെയ്തു. എല്ലാ കഥകളൊന്നും സ്മരിക്കാൻ നമുക്കിപ്പോ സമയം കുറവാണ്. അതിൽ ആദ്യത്തെ ഒരു ശ്ലോകം സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാതിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമാ. ഈ ഒരു ശ്ലോകം കൊണ്ട്, ഈ ഒരു പ്രാർത്ഥന കൊണ്ട് വേദവ്യാസ മഹർഷി ഒരാളെയല്ല, നമ്മളെല്ലാവരെയും ചേർത്ത് ആ ഭഗവാന്റെ മുൻപിൽ നമസ്കരിപ്പിക്കുകയാണ്. അപ്പോ വയം നുമ, നമ്മളെല്ലാവരും ചേർന്ന് നമസ്കരിക്കണം. ആരെ? സച്ചിദാനന്ദരൂപനായ വിശ്വോൽപത്യാദി ഹേതുവായ താപത്രയ വിനാശകനായ sreekrishna ഭഗവാനെ നമ്മളെല്ലാവരും ചേർന്ന് നമസ്കരിക്കണം. ഇതാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ ഭാഗവതത്തിന്റെ ലക്ഷ്യം ഭഗവാനെ നമസ്കരിക്കുക, അതിനു വേണ്ടിയിട്ടാണ്. ഏ ഭഗവാനെ നമസ്കരിക്കാൻ ഇത്രയൊന്നും പണിയില്ല. ആചാര്യൻ ഇപ്പൊ പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇവിടെ സൗകര്യം പോലെ, നടുവേദന പോലെ, സമയം പോലെ നമസ്കരിച്ചോളാം എന്നാണെങ്കിൽ അങ്ങനെ നമസ്കരിക്കലല്ല. പിന്നെ എങ്ങനെ നമസ്കരിക്കണം? ഭഗവാൻ ആരാണ് എന്നറിഞ്ഞ് ഈ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ എന്താണ് ഗതി എന്ന് മനസ്സിലാക്കി ഗുരുപവനപുരാധീശം ഏവ ആശ്രയാമ, ഈ ഗുരുവായൂരപ്പനെ തന്നെയാണ് നമസ്കരിക്കേണ്ടത് എന്ന് ഉറപ്പോടുകൂടിയിട്ട് നമസ്കരിക്കാറാവുക. ആ ഉറപ്പിപ്പ എന്താ നമുക്ക് ഇല്ലാത്തത് എന്നാണെങ്കിൽ, ഇപ്പോഴും ഗുരുവായൂരപ്പനെ ആശ്രയിക്കുമ്പോഴും നമ്മുടെ ഉള്ളില് ഭാര്യയുണ്ടല്ലോ, മക്കളുണ്ടല്ലോ, വീടുണ്ടല്ലോ, ധനമുണ്ടല്ലോ, അധികാരമുണ്ടല്ലോ, സമ്പത്തുണ്ടല്ലോ, സൗന്ദര്യമുണ്ടല്ലോ, എന്തിന് ഒരാളെ എടുത്തു പൊക്കാനുള്ള ആരോഗ്യമുണ്ടല്ലോ, ഇങ്ങനെ എനിക്കുണ്ട് ഉണ്ട് എന്ന് കരുതുന്ന പല സാധനങ്ങളുണ്ട്.
നാളെ മുതല് നിങ്ങളൊന്ന് ഭാഗവതം കേട്ടു നോക്കുക. നമ്മളെക്കാൾ ഇതൊക്കെയുള്ള അഹങ്കാരികളുടെ അഹങ്കാരം തീർന്ന കഥയാ. നാളെ ഹിരണ്യാക്ഷൻ എന്നുള്ളൊരു അഹങ്കാരി, മറ്റന്നാൾ വേനെന്നുള്ളൊരു അഹങ്കാരി, മറ്റന്നാൾ അമ്പമ്പമ്പോ ഹിരണ്യകശിപു എന്ന് പറയുന്ന ഒരു മഹാ അഹങ്കാരി, പിന്നെ അങ്ങോട്ട് കംസന്റെ നേതൃത്വത്തിൽ അഹങ്കാരികളുടെ ഒരു ഘോഷയാത്ര. ഇവരുടെയൊക്കെ അഹങ്കാരം തീർന്നതും തീർത്തതും ഈ പൊന്നു ഗുരുവായൂരപ്പന്റെ മുൻപിലെത്തുമ്പോഴാണെങ്കിൽ നമുക്കെന്താ അഹങ്കരിക്കാനുള്ളത്? അപ്പൊ ഓരോ ദിവസം ഭാഗവതം അങ്ങനെ കേട്ട് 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 ഉണ്ടായിരുന്നതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ നഷ്ടമാവുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞ്, അല്ല ഇതൊക്കെ എനിക്കുണ്ട് എന്ന് തോന്നി എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നത് ഈ ഭഗവാൻ എന്നോടൊപ്പം ഉള്ളത് കൊണ്ടാണ് എന്ന് തിരിച്ചറിയുമ്പോ, നാഥ ത്വന്നോയത പ്രഭോ, എനിക്ക് നാഥനായിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ ഭഗവാനില്ലെങ്കിൽ ഈ ലോകത്തിൽ ഞാൻ എത്ര സമ്പന്നനാണെങ്കിലും എത്ര ബന്ധുക്കളുണ്ടെങ്കിലും എത്ര അധികാരമുണ്ടെങ്കിലും എവിടെയോ ഒരു അനാഥത്വം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ആ അനാഥത്വമെല്ലാം മറന്ന് ഞാൻ നാഥനായിട്ട് നാഥനുള്ളവനായിട്ട് തോന്നുന്നത് ഭഗവാന്റെ മുൻപിലെത്തുമ്പോഴാണ് എന്ന ഭാവത്തിൽ ഈ ജഗന്നാഥനെ, ഈ പ്രാണനാഥനെ നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ച് ഭഗവാനെ നമസ്കരിക്കാറാവുക. അതിനു വേണ്ടിയിട്ടാണ് ഈ ഏഴു ദിവസത്തെ യാത്ര. സച്ചിദാനന്ദരൂപൻ എന്ന് ഗുരുവായൂരപ്പനെ ഭക്തന്മാരെ ഭഗവാനെ കുറിച്ച് പറയും. എന്താ സച്ചിദാനന്ദരൂപൻ എന്ന് പറഞ്ഞാൽ? ഭഗവാൻ ഈ ലോകത്തിന് മുഴുവൻ സദാസമയവും ആനന്ദം കൊടുത്തുകൊണ്ടിരിക്കണം. ഏ ഗുരുവായൂരപ്പനെ തൊഴുത് പുറത്തേക്കിറങ്ങണ ഏതെങ്കിലും ഒരാള് അയ്യോ വരണ്ടയായിരുന്നു എന്ന് തോന്നുക, കാണണ്ടയായിരുന്നു എന്ന് തോന്നുക, തൊഴണ്ടയായിരുന്നു എന്ന് തോന്നുക എന്ന് പറയണത് ഇന്ന് വരെ കേട്ടിട്ടില്ല. ഏ എത്ര നടുവേദന ഉണ്ടെങ്കിലും എത്ര കാലുവേദന ഉണ്ടെങ്കിലും എത്ര മണിക്കൂർ ആ ക്യൂ നിന്നാലും സാധിച്ചല്ലോ ഒന്ന് തൊഴാൻ എന്ന ഭാവത്തില് ആ ശ്രീലകത്തിരിക്കുന്ന ഭഗവാന്റെ ഒരു പുഞ്ചിരിയിലെല്ലാം മറന്ന് ആനന്ദിക്കാൻ സാധിക്കണുണ്ടെങ്കിൽ ഭഗവാൻ ആനന്ദം കൊടുക്കാൻ, ഭഗവാനിൽ നിന്ന് ഭക്തന്മാർക്ക് ആനന്ദം കിട്ടാൻ ഒന്നും വേണ്ട, ഭഗവാന്റെ രൂപമൊന്ന് കണ്ടാൽ മതി, ഭഗവാന്റെ കഥകളൊന്ന് കേട്ടാൽ മതി, ഭഗവാന്റെ കീർത്തനങ്ങളൊന്ന് ആലപിച്ചാൽ മതി. ഇനി ഇതും വേണ്ട, ഭഗവാന്റെ ഒരംഗം ല്ലേ, അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം, ഇങ്ങനെ ഭഗവാന്റെ ആ sreekrishna ഭഗവാന്റെ ഓരോ അംഗങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ ഭഗവാന്റെ തൃപ്പാദങ്ങള്, ഭഗവാന്റെ പാദാരവിന്ദം, അല്ലേ? ആ പാദാരവിന്ദം പോരെ നമുക്കൊരു മാസത്തേക്ക് ആനന്ദത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്? ആ പാദത്തെ ആശ്രയിച്ച ഭക്തന്മാരുടെ കഥകള്, ആ പാദം അനുഗ്രഹം ചൊരിഞ്ഞ ഭക്തന്മാരുടെ കഥകള്, ഇങ്ങനെ സച്ചിദാനന്ദം, സജ്ജനങ്ങൾക്ക് മുഴുവൻ സദാസമയവും ചിത്തത്തിൽ ആനന്ദം കൊടുക്കുന്ന സച്ചിദാനന്ദ രൂപനായി വിശ്വോൽപത്യാദി ഹേതുവായി ഇരിക്കുന്ന ഭഗവാൻ, ആ ഭഗവാനെ ആശ്രയിക്കൂ. എന്തിനു വേണ്ടിയിട്ട്? ആദിദൈവികം, ആധ്യാത്മികം, ആദിഭൗതികം എന്ന വിധത്തിൽ ശാരീരികമായി, മാനസികമായി, ഭൗതികമായി നമ്മളെ പിടികൂടുന്ന താപത്രയങ്ങള് ഇല്ലാതാവാൻ. അപ്പൊ പ്രാരബ്ധം ഇല്ലാണ്ടാവാനുള്ള മറി വഴിയെന്ത്? ടെൻഷൻ ഇല്ലാണ്ടാക്കാനുള്ള മാർഗമെന്ത്? ഇതാണല്ലോ നമ്മൾ ഇന്ന് പലതരത്തിലും ചിന്തിച്ചുകൊണ്ടിരിക്കണത് അല്ലേ? സിനിമ കണ്ടാ ടെൻഷൻ കുറയോ, പാട്ട് കേട്ടാ ടെൻഷൻ കുറയോ, ടൂറ് പോയാ ടെൻഷൻ കുറയോ, വിനോദയാത്ര എന്നാ അതിൻ്റെ പേര് അല്ലേ? വിനോദയാത്ര ഏത്? ഞങ്ങളുടെ നാട്ടിലിപ്പോ എൻ്റെ അടുത്ത അയൽവാസിയായിട്ടുള്ള അവരെ കുടുംബം വിനോദയാത്രയ്ക്ക് പോയി, യാത്രയൊക്കെ കഴിഞ്ഞ് ഇന്നലെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഹോസ്പിറ്റലിലാണ്, വിനോദയാത്രയ്ക്ക് പോയതാ. അപ്പോ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ വിനോദം തരണുണ്ടോ എന്ന് ചോദിച്ചാൽ തരണുണ്ട്, അല്പസമയത്തേക്ക്, അല്പകാലത്തേക്ക്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിലുള്ളതായ ആനന്ദം അത് തരാൻ ആർക്കാ സാധിക്കുക? പല ടെൻഷനുകളും അനുഭവിക്കുന്ന നമ്മൾ തൽക്കാലം ഈ ടെൻഷനെ മാറ്റാൻ വേണ്ടി പലരോടും പലരോടും പ്രതിവിധി അന്വേഷിക്കുന്നുണ്ട് അല്ലേ? അയൽവാസിയോട് ചോദിക്കുന്നുണ്ട് ടെൻഷനൊക്കെ പറഞ്ഞിട്ട്, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? ബന്ധുക്കളോട് ചോദിക്കാറുണ്ട്. ചില ആൾക്കാർ ബസ്സിൽ കയറി അടുത്തിരിക്കുന്ന ആളോട് ടെൻഷൻ ചോദിക്കാറുണ്ട്. ഇങ്ങനെ എവിടെ ചാൻസ് കിട്ടിയാലും നമുക്ക് പറയാനുള്ളത് പരിചയപ്പെട്ടവരോടൊക്കെ എൻ്റെ പ്രാരബ്ധം ഇങ്ങനെയൊക്കെയാ. അത് കേൾക്കുമ്പോ മറുപടി നമുക്ക് കിട്ടും. എന്താ മറുപടി? എൻ്റെയും കഥ ഇതന്നെയാ. ഇത് കേൾക്കുമ്പോ നമുക്കൊരു സമാധാനം അല്ലേ? ഞങ്ങളുടെ നാട്ടും പുറത്തൊക്കെ സ്വതവേ രാത്രിയിൽ കരണ്ട് പോയാൽ ആദ്യം ഞങ്ങൾ ചെയ്യേണ്ട ഒരു ജോലി അടുത്ത വീട്ടിലെ ജനലിൻ്റെ ഉള്ളിലേക്ക് നോക്കല. അപ്പോ നമുക്കൊരു സമാധാനം, ഇത് അപ്പുറത്തെ വീട്ടിലും പോയിട്ടുണ്ട്. ഇതുപോലെ അയാൾക്കും ഉണ്ടല്ലോ ഷുഗർ, ഇയാൾക്കും ഉണ്ടല്ലോ പ്രഷർ, എനിക്കും ഉണ്ടല്ലോ കൊളസ്ട്രോള് എന്ന് വിചാരിച്ചിട്ട് തൽക്കാലം ആശ്വസിക്കുന്ന ആശ്വാസമല്ല. ഈ താപത്രയങ്ങളിൽ നിന്ന് നിത്യമായിട്ട് എങ്ങനെ നിവൃത്തി നേടാം?
നിത്യമായി ആനന്ദം തരാൻ ആർക്കാ സാധിക്കുക? അതിന് നിത്യമായി ആനന്ദം അനുഭവിച്ച ഒരാളെ നമ്മൾ കണ്ടുപിടിക്കണം. കൽത്തുറുങ്കിനകത്തമ്മ കണി കണ്ട ദിനം മുതൽ കാട്ടാളനെയ്ത കണയാൽ കാൽത്താറുവിണ്ട ദിനം വരെ കണ്ണൻ കപടഗോപാലൻ കൈവല്യാംബുഖനാഖനൻ ലേ. പെറ്റുവീണൊരു നേരത്തും കേണിടാത്തൊരു ബാലകൻ. നമ്മളൊക്കെ ജനിക്കുമ്പോ ജനിക്കുമ്പോ കരഞ്ഞോണ്ടാ ജനിക്കുക. ഇനി രസതല്ല, കുട്ടി ജനിക്കുമ്പോ കരഞ്ഞിട്ടില്ലെങ്കിലാ കുഴപ്പം. അപ്പൊ ഡോക്ടർ എന്ത് ചെയ്യും? കരയണ്ടില്ലേ നീ? ഇവിടെ വന്ന് ആദ്യം പഠിക്കേണ്ടത് അതാ, എന്ത്? കരയാൻ. അപ്പൊ രണ്ടടി അടിച്ചിട്ടാണെങ്കിലും കരയാൻ തുടങ്ങിയാൽ ഡോക്ടർ പറയും രക്ഷപ്പെട്ടു, എന്തേ കരയുന്നുണ്ട് സാധനം. അപ്പൊ ഈ ലോകം ചിരിക്കാനുള്ളവർക്കുള്ളതല്ല, കരയാനുള്ളവർക്കുള്ളതാണ്. അങ്ങനെയുള്ള ഈ ലോകത്തേക്ക് അദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗധാര്യുതായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോധ സൗഭഗം ആവിരാസീ യഥാ പ്രാച്യാം ദിശീന്ദുരിവ പുഷ്കല. നീലചന്ദ്രനായി കംസന്റെ കാരാഗൃഹത്തിൽ ഉദിച്ചുയർന്ന കൃഷ്ണൻ നൂറ്റിയിരുപത്തഞ്ചോളം വർഷം ഈ ലോകത്തിൽ നടത്തിയ ലീലകളൊന്നു നോക്കൂ. അതിൽ കരയണ ഒരു ലീലയില്ല, ടെൻഷൻ അടിക്കണ ഒരു ലീലയില്ല, തലയ്ക്ക് കൈകൊടുത്ത് വിഷമിക്കണ ഒരു ലീലയില്ല. അല്ലേ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളെക്കാൾ ടെൻഷൻ അടിക്കേണ്ട ആളായി കൃഷ്ണൻ അല്ലേ? ജനിച്ചതേ നല്ലൊരു ഹോസ്പിറ്റലിലല്ല, കാരാഗൃഹത്തിലാണ്. ജനിച്ച അന്നേക്കന്ന് സ്വന്തം അച്ഛനമ്മമാരെ പിരിയേണ്ടി വന്നു. പോരാ, ആറാം ദിവസം മുതൽ പൂതന മുതലുള്ളതായ ഘോര രാക്ഷസികൾ മാറി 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 ജീവിതത്തിൽ അപകടങ്ങൾ വരുത്തി. സ്വന്തം അമ്മാമൻ തന്നെ ഏറ്റവും വലിയ ശത്രു. ഇനി ഇതൊന്നും പോട്ടെ, നമുക്കൊക്കെ ഒരു കല്യാണം കഴിച്ചാൽ മതി. അയ്യയ്യോ, പ്രാരബ്ധത്തിന് പിന്നെ വേറെ എവിടെയും പോണ്ട. കൃഷ്ണനോട് ചോദിക്കുക, എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട്? കൃഷ്ണൻ തന്നെ പറയും, എനിക്കത്ര ഉറപ്പൊന്നുമില്ല. ആൾക്കാർ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലൊക്കെ പത്തു വീതം മക്കളും. എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും ഇന്ന് വരെ കണ്ടുവോ നമ്മളെ പോലെ ഇങ്ങനെ താടിക്ക് കൈ കൊടുത്തിട്ട് എൻ്റെ ജീവിതം എന്ന് ടെൻഷൻ അടിക്കുന്ന ഒരു കൃഷ്ണനെ കണ്ടു ആരെങ്കിലും?
ടെൻഷൻ അടിക്കുന്ന ഒരു കൃഷ്ണനെ കണ്ടുവോ? അല്ലേ? പറയുമ്പോ കൃഷ്ണന്റെ അത്രയൊന്നും ടെൻഷൻ നമുക്കില്ല. എന്നാൽ തന്നെ നമ്മുടെ ഒരു ഫോട്ടോ ഫോട്ടോഗ്രാഫർ എടുക്കണമെങ്കിൽ ആദ്യം സ്മൈൽ പ്ലീസ് എന്ന് പറയേണ്ട ഗതികേടാ അല്ലേ? അയാളുടെ ഫ്ലാഷിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ചിരിക്കുമ്പോ പുഞ്ചിരിച്ചുകൊണ്ട് നൂറ്റിരുപത്തഞ്ചോളം വർഷം തളരാതെ തളരുന്ന അർജുനാദികളെ ഗീതാമൃതം കൊടുത്ത് കൈപിടിച്ചുയർത്തിയ കൈവർത്തകനായിരിക്കുന്ന കേശവൻ ആ പാർത്ഥസാരഥിയുടെ, ആ കൃഷ്ണന്റെ തൃപ്പാദത്തെ ആശ്രയിക്കൂ. ഏത് പ്രാരബ്ധത്തിൽ നിന്നും നമ്മുടെ മനസ്സിനെ പിടിച്ചു കരകയറ്റാൻ ആ കൈവർത്തകനായ കൃഷ്ണന് സാധിക്കും എന്നതുകൊണ്ട് ശ്രീകൃഷ്ണായ വയം നുമാ, ആ കൃഷ്ണപാദത്തിലേക്ക് നമ്മളെ എത്തിക്കുകയാണ് ഭാഗവതം. എങ്ങനെ എത്തിക്കുന്നു? പല കഥകളിൽ കൂടിയിട്ട്, പല ഭക്തന്മാരുടെ കഥകളിൽ കൂടിയിട്ട്, പല ഭാഗവതന്മാരുടെ കഥകളിൽ കൂടിയിട്ട്, ആ ഭാഗവതന്മാരിലേക്ക് ഭഗവാൻ ചൊരിഞ്ഞ കാരുണ്യത്തിന്റെ കഥകളിൽ കൂടിയിട്ട്. ആ കഥകൾ കേൾക്കുമ്പോ ക്രമേണ ക്രമേണ നമുക്കും കഥാമൃതരസാസ്വാദ്യ കുശല ശൗനകോബ്രവിൽ, എങ്ങനെയാണോ നൈമിഷാരണ്യം എന്ന പുണ്യഭൂമിയിൽ ശൗനകാദി യോഗീശ്വരന്മാര് കഥാമൃത രസാസ്വാദ കുശലന്മാരായിട്ട് തീർന്നത്, അതുപോലെ ഭഗവത് കഥകൾ കേൾക്കണം, ഭഗവാന്റെ കഥകൾ കേൾക്കണം. ക്രമേണ ക്രമേണ കഥാനായകനായ കഥാപുരുഷനായ ആ ഭഗവാനിലേക്കുള്ള പരമഭക്തി നമ്മളിലുണ്ടാവും. നൈമിഷാരണ്യ പുണ്യഭൂമിയിൽ ജന്മാന്തര പുണ്യം കൊണ്ട് മാത്രം കിട്ടുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യം, ഇന്ദ്രാദിദേവന്മാരുടെ കയ്യിലുള്ളതായ അമൃതിനേക്കാൾ ശ്രേഷ്ഠം എന്ന് ശ്രീശുകബ്രഹ്മ ഋഷി പാടിയതായ ഭാഗവതാമൃതത്തിന്റെ മാഹാത്മ്യം, ബ്രഹ്മാവിന്റെ തുലാസിൽ മറ്റേതൊരു ജ്ഞാനഗ്രന്ഥത്തെക്കാൾ പ്രാധാന്യമുണ്ട് എന്ന് ബ്രഹ്മാവളന്ന് അത്ഭുതപ്പെട്ടതായ ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യം ശൗനകാദികൾക്ക് മുൻപില് പാടുകയാണ് സൂതൻ എന്ന ഭാഗവതോത്തമൻ. പണ്ട് ശ്രീനാരദ മഹർഷി പണ്ട് ശ്രീനാരദ മഹർഷി സനകാദി യോഗീശ്വരന്മാര് എന്നുള്ള യോഗീശ്വരന്മാര് കാണുകയാണ് അദ്ദേഹത്തെ. ബദ്രീനാഥത്തിനടുത്തായിട്ട് നാരദ മഹർഷി തൻ്റെ വീണയൊക്കെ അവിടെ വച്ച് വളരെ ദുഃഖിച്ചിരിക്കുന്ന ഒരു രംഗം. സ്വതവേ നാരദരെ ദുഃഖിച്ചിട്ട് കണ്ടിട്ടില്ല ഇതുവരെ ആരും. സദാസമയവും നാമം ജപിച്ചുകൊണ്ട് കീർത്തനങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്ന നാരദര് നാമം ജപൊക്കെ നിർത്തി വീണയൊക്കെ ഓഫാക്കി വെച്ചത് കണ്ടപ്പോ സനകാദികൾ ചോദിച്ചു, എന്തു പറ്റി നാരദരെ, എന്താ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? ചോദിച്ചപ്പോ നാരദര് പറഞ്ഞു, ഞാൻ കലിയുഗം കാണാൻ വേണ്ടിയിട്ടൊന്ന് പുറപ്പെട്ടു. കൃഷ്ണാവതാരം കഴിഞ്ഞ് എന്ന് ഭഗവാൻ ഇവിടുന്ന് മടങ്ങിയോ ആ നിമിഷം മുതൽ ഇവിടെ കലി ആരംഭിച്ചു. അപ്പൊ കലിയുഗത്തിന്റെ സ്വഭാവം എന്താ, കലിയുഗത്തിന്റെ ആൾക്കാരുടെ അവസ്ഥ എന്താ എന്നൊക്കെ ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് വന്നതാ. എന്നിട്ടോ കണ്ട കാഴ്ചകള് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. എന്താ കലിയുഗത്തിന്റെ പ്രത്യേകത? സത്യം നാസ്തി. കലിയുഗത്തില് തീരെ വിലയില്ലാത്തൊരു സാധനമായി എന്ത്? സത്യം അല്ലേ? ഇപ്പൊ സത്യം ചെയ്യാൻ ആർക്കെങ്കിലും പേടിയുണ്ടോ? പണ്ടുള്ള കാലത്തൊക്കെ സത്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ചടങ്ങായിരുന്നു അല്ലേ? വലിയ വലിയ രാജാക്കന്മാരൊക്കെ സത്യം ചെയ്യിക്കും. എന്തിന്? ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, വിളക്കൊക്കെ കത്തിച്ചു വെച്ചിട്ട്. സത്യം ചെയ്താൽ എല്ലാവർക്കും വിശ്വാസമായി. ഇപ്പൊ ഒരാള് സത്യം ചെയ്താലോ? ഇപ്പൊ നമ്മളോടൊരാള് സത്യമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും കൂടി ഉറപ്പിക്കും ഇവൻ തന്നെയാ കള്ളെന്ന്. കാരണം എന്താ? സത്യം നാസ്തി, സത്യത്തിന് വിലയില്ല. തപഹ തപസ്സില്ല, ശൗചം മനഃശുദ്ധിയില്ല. ഇങ്ങനെയുള്ളതായ കലിയുഗത്തില് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോലും ഒരു തരത്തിലും മനസ്സിന് സന്തോഷം തരുന്ന കാഴ്ചകൾ കാണാനില്ല. ഒടുക്കം നാരദർ എന്ത് ചെയ്തു? വൃന്ദാവനം എന്ന പുണ്യഭൂമിയിലേക്ക് ചെന്നു. വൃന്ദാവനത്തിൽ ചെന്നപ്പോഴാണ് അവിടെ ഒരു അത്ഭുതം, ഒരു രംഗം. എന്താ രംഗം? ഏകാതു തരുണീ തത്ര നിഷണ്ണ ഖിന്നമാനസ. ഒരു സുന്ദരിയായ യുവതി. സുന്ദരി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ടെൻഷൻ അടിച്ചിരിക്കണുണ്ട്. മടിയില് പടുവൃദ്ധന്മാരായിട്ട് രണ്ട് ആൾക്കാർ കിടക്കണുണ്ട്. ഈ സുന്ദരി അവളെ അവരെ ആ വൃദ്ധന്മാരെ വിളിച്ചെഴുന്നേൽപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവരെഴുന്നേൽക്കുന്നൊന്നുമില്ല. സങ്കടപ്പെട്ടിരിക്കുന്നതായ ആ രംഗം കണ്ടപ്പോ നാരദർക്ക് ഇതാരാണെന്നൊന്നും മനസ്സിലായില്ല. പക്ഷെ ആ സുന്ദരിക്ക് നാരദരെ മനസ്സിലായി. ഭോ ഭോ സാധോ ക്ഷണം തിഷ്ഠ. നാരദ മഹർഷേ, അങ്ങുകൂടി എന്നെ കൈവിടുകയാണോ? അങ്ങുകൂടി എന്നെ മറന്നുപോയോ? ചോദിച്ചപ്പോഴും നാരദർക്ക് ഇതാരാണോ മനസ്സിലായില്ല. നാരദര് ചോദിക്കുക, ആരാ നീയ്? ആരാ ഈ നാരദ മഹർഷി? ഭക്തിക്ക് വ്യാഖ്യാനം എഴുതിയ ആളാ. നാരദ ഭക്തിസൂത്രം എന്നുള്ള ഗ്രന്ഥം തന്നെയുണ്ട്. ഭക്തിക്ക് വ്യാഖ്യാനം ചമച്ച ആളാണ് ആര്? നാരദ മഹർഷി. പക്ഷേ കലിയുഗത്തിലെ കാഴ്ചകളൊക്കെ കണ്ടപ്പോ ആ നാരദർക്ക് പോലും ഭക്തിയെ തിരിച്ചറിയാണ്ടായി എന്നാ അല്ലേ? ശങ്കരാചാര്യര് പറയണില്ലേ, ജഡലി മുണ്ടി ലുഞ്ചിതകേശ കാഷായാംബര ബഹുകൃത വേഷ. അല്ലേ? ഇപ്പൊ ഏതാ ഭക്തി എന്ന് നമുക്ക് തന്നെ മനസ്സിലാവണുണ്ടോ കലിയുഗത്തില്?
കലിയുഗത്തിൽ പുതിയ തരം പുതിയ തരം പുതിയ തരം ഭക്തികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ ഇതിലിപ്പോ ഏതാ ഭക്തി? കല്ലിവിടെ പറക്കി വെക്കലാണോ ഭക്തി? അല്ല കല്ല് തട്ടി താഴെ ഇടലാണോ ഭക്തി? അല്ലേ പ്രദക്ഷിണം വെക്കലാണോ ഭക്തി? ഇങ്ങനെ പലതരത്തിലും ഭക്തിയുടെ ഓരോ ഓരോ ഭാവങ്ങൾ കാണുമ്പോ നമുക്ക് തന്നെ സംശയാവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? മുമ്പേ ഗമിക്കും ബഹുഗോവു തന്റെ എന്ന് പറയണ പോലെ മുമ്പിൽ പോയ ആള് അങ്ങോട്ട് തിരിഞ്ഞു തൊഴുതു, എന്നാ പിന്നെ ഞാനും അങ്ങോട്ട് തിരിഞ്ഞു തൊഴാം, അവിടെ എന്താ ഉള്ളത് എന്നൊക്കെ ചോദിച്ചാ പ്രശ്നാവേ അല്ലേ? ഞങ്ങളുടെ നാട്ടില് പയ്യന്നൂര് എന്ന് പേര് വരാൻ തന്നെ കാരണം പയ്യന്റെ ഊര് സുബ്രഹ്മണ്യന്റെ സ്ഥലമായതുകൊണ്ടാണ്. അവിടെ പയ്യന്നൂര് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്ന ഒരു മഹാക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ പിറകില് ഒരു അയ്യപ്പന്റെ ശ്രീകോവില് തൊട്ടപ്പുറത്തായിട്ട് ഈ അപ്പത്തിനും ഒക്കെ വേണ്ടി അരി പൊടിക്കണ ഒരു മുറിയുണ്ട്. അരി പൊടിക്കാനുള്ള മുറി. അതിനുള്ളിൽ ഒരൊല ഒരലും ഒരൊലക്കിയാണുള്ളത്. ഇപ്പോഴും കാണാൻ പറ്റുന്ന ഒരു സ്ഥലം അതേ ഉള്ളൂ. അപ്പോ ഉത്സവ സമയത്ത് പല നാട്ടിൽ നിന്നുള്ള ആൾക്കാരും തൊഴാൻ വരും. അപ്പൊ തൊഴാൻ വരുന്നവരൊക്കെ രാത്രിയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ അയ്യപ്പനെ തൊഴണത് കാണാം. അയ്യപ്പനെ തൊഴുതാ തൊട്ടപ്പുറത്തൊരു മുറി കാണുന്നുണ്ട്. ആരാണെന്നൊന്നും അറിയില്ല. ചില ആൾക്കാരവിടെ പോയി തൊഴും, ചില ആൾക്കാരവിടെ പോയി നമസ്കരിക്കും, ചില ആൾക്കാരവിടെ ഭണ്ണാര അവിടെ പടിയുടെ മുകളിൽ പൈസ ഇടും. ഞാനൊരാളോട് ചോദിച്ചു, ഇവിടെ ആരാ? ആ അയാൾ തൊഴുന്നത് കൊണ്ടാ ഞാൻ തൊഴുതത്. അപ്പോ അതെല്ലാം ഈ ഭക്തിയെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം നാരദർക്ക് തന്നെ കലിയുഗം മാറിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ കുറച്ച് ടെൻഷൻ അടിച്ചാലും പേടിക്കാനില്ല, നാരദർക്ക് തന്നെ മനസ്സിലായിട്ടില്ല. ഭക്തിദേവി പറഞ്ഞു, ഞാൻ ഭക്തിദേവിയാണ്, എൻ്റെ മക്കളായ ജ്ഞാനവും വൈരാഗ്യങ്ങളുമാണ് ഇവര്. ഇവിടെ വേദവ്യാസൻ പ്രതീകാത്മകമായിട്ട് ഒരു ചിത്രം നമുക്ക് വരച്ചു തരികയാണ്. എന്താ കലിയുഗത്തിലെ ഭക്തി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. ഭക്തി ചെറുപ്പക്കാരിയായി വരുന്നു, മക്കള് പടുവൃദ്ധന്മാരായിട്ട് തീരുന്നു അല്ലേ? അപ്പൊ ഭക്തി ചെറുപ്പക്കാരിയായിട്ട് വരിക. കലിയുഗത്തിൽ ഭക്തി കൂടുകയാണോ കുറയുകയാണോ? എന്താ അഭിപ്രായം? ഭക്തി ഇപ്പൊ കൂടുകയാണോ കുറയുകയാണോ? ഒരു സംശയവുമില്ല, ഭക്തി കൂടിക്കൂടി വരിക അല്ലേ? ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ പോലും മഹാക്ഷേത്രങ്ങളായി വളരുന്നു. തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ തിരക്ക് കൂടിക്കൂടി വരുന്നു അല്ലേ? ഇപ്പൊ ഓരോ ജില്ലയ്ക്കും നാലമ്പലങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോ അത്രയ്ക്ക് തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ട്. നല്ല കാര്യമാണ്. യജ്ഞങ്ങൾ കൂടുന്നുണ്ട്, സപ്താഹങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്, ഭക്തി കൂടുക തന്നെയാ ചെയ്യണത്. പക്ഷേ ഇതിൻ്റെയൊക്കെ അനുഭവം ലോകത്തില് പേപ്പർ നോക്കിയാ കാണുന്നുണ്ടോ? സപ്താഹം നടന്നതിന്റെ ഗുണം തന്നെയാ എന്ന് പേപ്പർ നോക്കിയിട്ട് ഏതെങ്കിലും ഒരു വാർത്ത കൊണ്ട് നമുക്ക് പറയാൻ പറ്റണുണ്ടോ? ഇല്ല. അപ്പൊ ഭക്തി കൂടുന്നുണ്ട്, അതിലൊരു സംശയമില്ല. എന്തോ ഒരു പ്രശ്നം പറ്റുന്നുണ്ട് അല്ലേ? എന്തോ ഒരു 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 കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് ഈ ഭക്തി നേരെയാവാത്തത്. എന്താ കുഴപ്പം? ജ്ഞാനവൈരാഗ്യങ്ങൾ വേണ്ടതുപോലെ ഉണരണില്ല. എന്താ ജ്ഞാനം എന്ന് പറഞ്ഞാല്?
ജ്ഞാനം എന്ന് പറഞ്ഞാല് അറിവ്. എന്തിനെ കുറിച്ചിട്ടുള്ള അറിവ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ്, ഭക്തിയെ കുറിച്ചിട്ടുള്ള അറിവ്, ഭക്തനെ കുറിച്ചിട്ടുള്ള അറിവ്. എന്തിന്? എന്തിനാണ് ഭക്തി എന്ന് ഭക്തന്മാരായ നമുക്കെങ്കിലും അറിയണ്ടേ? അല്ലേ? നമ്മളൊക്കെ ഇപ്പൊ ഭക്തന്മാരാണ് എന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഭക്തന്മാരാണ് എന്ന് ആര് തീരുമാനിച്ചു? ഉം? നമ്മളൊക്കെ ഭക്തന്മാരാണ് എന്ന് ആരാ തീരുമാനിച്ചത്? ആരാ നമുക്ക് സർട്ടിഫിക്കറ്റ് തന്നത്? നമ്മൾ തന്നെ ഒപ്പിട്ടൊരു കോപ്പിയാ, നമ്മുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയാ ഉള്ളത് നമ്മുടെ കയ്യിൽ. ഞാൻ തന്നെ ചന്ദനം തൊട്ട്, ഞാൻ തന്നെ സിന്ദൂരം തൊട്ട്, ഞാൻ തന്നെ ഷാള് പുതച്ച്, ഞാൻ തന്നെ രുദ്രാക്ഷിട്ട്, ഞാൻ തന്നെ എന്നെ വിചാരിക്കുക എന്ത് നല്ല ഭക്തനായി ഞാൻ. പോരാത്തതിന് അമ്പലത്തിലൊക്കെ പോയാൽ ഇടയ്ക്കിടയ്ക്ക് അനൗൺസ്മെന്റ് ചെയ്യണത് കേട്ടാൽ വലിയ സന്തോഷാവും. എന്ത്? ഭക്തജനങ്ങളെ, ഭക്തജനങ്ങളെ. ഇത് കേട്ടാൽ അപ്പൊ നമ്മൾ വിചാരിക്കും എന്നെയാ വിളിക്കണത്. ഇപ്പൊ നമ്മൾ ഭക്തനാണ്. എങ്ങനെ? നമ്മൾ തന്നെ നമ്മളെ വിളിക്കുന്നു. ഏതോ സിനിമയിൽ ദിലീപ് പറയണില്ലേ, ഞാൻ തന്നെ എന്നെ വിമൽകുമാർ എന്നാ വിളിക്കുക. അതുപോലെ ഞാൻ തന്നെ എന്നെ ഭക്തൻ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതല്ല ഭക്തി. ഇപ്പൊ നമുക്കുള്ള ഭക്തിക്കുള്ള കുഴപ്പം എന്താ അറിയോ? ഒരു സമയം വരെ നിൽക്കും, ഒരു സമയം കഴിഞ്ഞാ ചിലപ്പോ ഉണ്ടാവില്ല. അല്ലേ? പാലം കടക്കുവോളമുള്ള ഭക്തിയാണ് ഇപ്പോ നമ്മുടെ ഭക്തി എന്നുണ്ടെങ്കിൽ ആ ഭക്തി പാലം കടന്നാലും ഉണ്ടാവണം. അതിന് വേണ്ടതെന്താ? ജ്ഞാനമാണ്, അറിവാണ്. എന്തിനാണ് ഭക്തി എന്ന് നമ്മൾ അറിയണം. കാരണം ഭക്തി ഇല്ലാത്ത ആൾക്കാരും ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട് അല്ലേ? ഭക്തി ഇല്ലാത്ത ആൾക്കാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അയാൾ അമ്പലത്തിലും പോണില്ല, നാമവും ജപിക്കണില്ല, എന്നിട്ടോ അയാൾക്കൊരു കുഴപ്പമില്ല. ഞാൻ പോവാത്ത അമ്പലില്ല, ഞാൻ ജപിക്കാത്ത നാമില്ല, എന്നിട്ടോ എനിക്കില്ലാത്ത ടെൻഷനും ഇല്ല എന്ന് പറയുമ്പോ എന്തിനാ പിന്നെ നമുക്ക് ഭക്തി? അപ്പൊ ഭക്തി എന്തിനാണ് എന്ന് നമ്മൾ ആദ്യം അറിയണ്ടേ, ഭക്തന്മാരാദ്യം അറിയണ്ടേ. ആ അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയാ. എല്ലാത്തിനും ഉപരിയായിട്ട് ഭഗവാനാണ് ശാശ്വതമെന്ന തിരിച്ചറിവിനെയാണ് വൈരാഗ്യം എന്ന് വിളിക്കുക. ഈ ജ്ഞാന വൈരാഗ്യങ്ങൾ ചേരുമ്പോഴാണ് നമ്മുടെ ഭക്തി അതിൻ്റെ പരിപൂർണമായ ഫലം, അനുഭവം നമുക്ക് തരിക. ആ അനുഭവത്തിലേക്ക് എത്തുന്ന ഭക്തി കലിയുഗത്തിൽ കുറഞ്ഞു പോകുന്നു. അപ്പൊ ഈ ജ്ഞാനവൈരാഗ്യങ്ങളെ എൻ്റെ മക്കളെ ഉണർത്താൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നാരദരോട് ഭക്തിദേവി ചോദിച്ചപ്പോ അതിന് മറുപടിയായിട്ട് നാരദര് വേദങ്ങളും വേദാന്തങ്ങളും ഉപനിഷത്തുകളും ഒക്കെ ഉപദേശിച്ചിട്ടും ഫലമുണ്ടായില്ല. ഇനി എന്ത് വേണ്ടു എന്ന് സനകാദികളോട് നാരദര് ചോദിച്ചപ്പോ ആ ജ്ഞാനവൈരാഗ്യങ്ങളെ ഉയർത്താൻ, ഉണർത്താൻ ശ്രീമദ് ഭാഗവതത്തെ ഉപദേശിക്കാനായി പറഞ്ഞു. വേദാന്തസാരമായ ഭാഗവതത്തിന്റെ മാഹാത്മ്യം നാരദർക്ക് ബോധ്യപ്പെടുത്താനായി പ്രേതഭാവത്തിലിരുന്ന ദുന്ധുകാരി എന്ന ഒരു ദുഷ്ടനു പോലും ഭാഗവത ശ്രവണം കൊണ്ട് മുക്തി ലഭിച്ചു എന്ന് ഒരു കഥ പറഞ്ഞു കൊടുത്തു. നമുക്കിപ്പോ കഥ വിസ്തരിക്കാൻ സമയമില്ല. അപ്പൊ പ്രേതമായാൽ പോലും ശ്രീമദ് ഭാഗവതത്തെ കേട്ടാൽ മോക്ഷം ലഭിക്കും, പ്രേതമായാൽ പോലും മുക്തി കിട്ടും എന്ന് നമ്മളോട് പറയണത് എന്തിനു വേണ്ടിയിട്ടാ? എന്നാ പിന്നെ പ്രേതായി വന്ന് കേൾക്കാം എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ടല്ല. പ്രേതായാൽ ഇത്രയൊന്നും സൗകര്യം കിട്ടില്ല. ഇപ്പോഴാകുമ്പോ എട്ടരയ്ക്ക് കാപ്പി കിട്ടും, ഒരു മണിക്ക് ഊണ് കിട്ടും, ഇരിക്കാൻ കസേര കിട്ടും, അല്ലേ? ഇതൊക്കെ കിട്ടും. പ്രേതായാൽ ചിലപ്പോൾ ഈ സൗകര്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ നല്ലത് ഈ ഒരു മനുഷ്യജന്മത്തില് ലഭിച്ച ഈ ഒരു സുവർണ അവസരത്തെ, അമ്മ തന്നത് തരുന്നതായ ഈ അമൃതിനെ നമുക്ക് വേണ്ടതുപോലെ വരുന്ന ഏഴു ദിവസങ്ങൾ അനുസ്മരിക്കാനും അനുഭവിക്കാനും സാധിക്കട്ടെ. എപ്രകാരമാണോ ആ ഭാഗവത മാഹാത്മ്യം നാരദർക്ക് ഉപദേശിച്ച സനകാദികളുടെ മുൻപിലേക്ക് ഭക്തിദേവി തൻ്റെ ചുണക്കുട്ടികളായ ജ്ഞാനവൈരാഗ്യങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് ഹരിനാമം പാടിക്കൊണ്ട് എഴുന്നള്ളിയത്, അതുപോലെ നമ്മുടെ ഹൃദയത്തിലും ആ ഭാഗവത ഭക്തി, ഭഗവത് ഭക്തി ഉറയ്ക്കട്ടെ, ഉണരട്ടെ.